കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി, കേരളം ഭരിക്കുന്ന സി പി എം, നമ്മൾ എം പി ആണെങ്കിൽ കോൺഗ്രസും. ഏഹ് കടുവയ്ക്കും കാട്ടിപ്പോത്തിനും എന്തില്ല, സി പി എമ്മും ബി ജെ പി ഇല്ലല്ലോ. ഇപ്പൊ നടന്നു പോകുമ്പോൾ എന്താക്കണം? ഇത് സി പി എം കടുവയാണോ ബി ജെ പി കടുവയാണോ നോക്കിയിട്ട് എന്താക്കണം? നടന്നു പോകേണ്ട അവസ്ഥയിലാണ് നമ്മളുള്ളത്. വീട്ടിലെത്തുമെന്ന് ഉറപ്പില്ല.
ഒരു ചോദ്യം, ഈ അടുത്ത കർണാടകത്തിൽ ഒരു ആന ആനയെ വെടിവെച്ച് കൊല്ലാൻ അവിടുത്തെ കളക്ടർ ഉത്തരവിട്ടു. ഇവിടെ ജയേട്ടൻ തന്നെ കഴിഞ്ഞ ചർച്ചയിൽ പറയുകയുണ്ടായി, മാരാപ്പാണ്ടിന് എൺപത്തി ഏഴ് കാലഘട്ടത്തിൽ വയനാട്ടിൽ തന്നെ ഒരു ആനയെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഇന്നലെ കക്കയത്ത് കാട്ടുപോത്ത് കുത്തിക്കൊന്നപ്പോൾ ആ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ ഓർഡറിട്ടുണ്ട്.
വെടിവെച്ച് കൊല്ലാനല്ല, വെടിവെച്ച് കൊല്ലാനല്ല.
അപ്പൊ സോറി സോറി പറയട്ടെ, ഞാൻ തീർക്കട്ടെ ജയേട്ടാ, ജയേട്ടാ പറഞ്ഞു തീർത്തോട്ടെ, പറഞ്ഞു തീർത്തോട്ടെ. കിട്ടിയില്ല എങ്കിൽ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ ഉണ്ട്. കിട്ടിയില്ല, ഓക്കെ, ഒരിക്കൽ അല്ല, ഈ രണ്ട് ആനയെ വെടിവെച്ച് കൊന്നപ്പോൾ ഈ നിയമം മാറ്റിയിട്ടല്ല, എഴുപത്തിരണ്ടിലെ നിയമം മാറ്റിയിട്ടല്ല അവിടെ വെടിവെച്ച് കൊന്നത്.
കിട്ടിയില്ല എങ്കിൽ, കിട്ടിയില്ല എങ്കിൽ മേബിയാ.
തന്റെ അടമുള്ള കളക്ടർ ഉള്ളപ്പോൾ തന്റെ അടമുള്ള ഭരണാധികാരി ഉണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലാൻ സാധിക്കും.
വയനാട്ടിൽ മുത്തങ്ങയിൽ കടുവ വെടിവെച്ചു കൊന്നിട്ടുണ്ട്. ഷാനവാസ് എം പി ഉള്ളപ്പോ വെക്കട വെടി എന്ന് പറഞ്ഞു വെടിവെച്ചു. അതിനുള്ള ആർജവം വേണം, ആർജവം വേണം, ആർജവം വേണം, അതിനുള്ള ആർജവം വേണം,
ഷാനവാസ് പറഞ്ഞാ ഷാനവാസ് പറഞ്ഞിട്ട് വെടിവെച്ചാ അത് നിയമവിരുദ്ധ. ഷാനവാസ് പറഞ്ഞിട്ട് വെടിവെക്കരുത്.
ഷാനവാസാണ് ഈ പറ ഈ കട ഈ കടുവ പ്രതിസന്ധി ഇത്രമാത്രം ഉണ്ടാക്കിയത് ഷാനവാസാണ് വയനാട്ടില്.
ആർജവം വേണം. രാഷ്ട്രീയ നേതൃത്വത്തിന് ആർജവം വേണം,
ഒരു സംശയവും വേണ്ട,
ആർജവം വേണം.
അത് അങ്ങനെ ഷാനവാസ് കടുവ വളർത്തുന്നുണ്ടോ? ഇല്ലല്ലോ,
ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ
ഷാനവാസാണ്.
അതില്ലല്ലോ. ഒരു
ആ അത്
ശ്രീ അരുൺ, ഞാൻ ഞാനൊന്ന് ചോദിക്കട്ടെ, ശ്രീ അരുൺ, ഞാനൊന്ന് ചോദിക്കട്ടെ.
നിമിഷം, ഒരു നിമിഷം, ഞാൻ വരാം, ഞാൻ വരാം. ദിലീപ്, ദിലീപ്, ഒരു നിമിഷം. ആ ചോദിക്കു ദിലീപ്.
അതായത് ഇവിടെ നേരത്തെ എം എൽ എമാരെ ചവിട്ടിക്കൂട്ടി എന്ന് പറഞ്ഞു.
ആ
ജനങ്ങളുടെ സ്വാഭാവികമായ രോഷം ഗവൺമെന്റിനെതിരെ ഉണ്ടായി.
ആ
ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയും വന്നില്ല.
ആ ആ ആ
ഓയർക്കേളും ഇങ്ങോട്ട് വന്നോ, ഈ ഭാഗത്തേക്ക് വന്നോ? പക്ഷെ മാനന്തവാടി പ്രശ്നം ഉണ്ടായപ്പോ I C ബാലകൃഷ്ണനും സിദ്ദീഖും അങ്ങോട്ട് ചെന്നു ജനങ്ങളുടെ ഇടയിലേക്ക്.
ആ ആ
ജനം പ്രതിഷേധിക്കും. ആ പ്രതിഷേധത്തെ ഞങ്ങൾ ഏറ്റെടുക്കും.
ശരി ശരി ശരി. ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം.
ജനങ്ങൾക്കെതിരല്ല ഞങ്ങള്, ഞങ്ങൾ ജനങ്ങൾക്കെതിരല്ല.
ഇതാ കേട്ടോളൂ.
എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ ജനിച്ചു വളർന്ന ആളാണ് ഞാനിവിടെ.
ആ
ഇവിടെ ഇന്നേ വരെ ഇല്ലാത്തൊരു സംവിധാനം, ഈ വന്യമൃഗങ്ങളുടെ ശല്യം നിരന്തരം ഒരു വാർത്തയായി വന്നിരിക്കുകയാണ്.
ആ ആ അതെ.
ഇവിടെ ഇരിക്കുന്ന മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിക്കാർ എന്താ ഇപ്പോൾ ചെയ്യുന്നത്?
ആ ആ
ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല, ഞങ്ങളാണോ ശരി നിങ്ങളാണോ ശരി എന്നുള്ളതാണ്.
ആ
ഈ പ്രശ്നത്തിന് ഒന്നായിട്ട് നിൽക്കാൻ ഇവിടെ ഭരിക്കുന്ന കക്ഷികൾക്കും ഭരിക്കാത്ത കക്ഷികൾക്കും പറ്റുമോ? ഇവിടെ ജീവിക്കാൻ അനുവദിക്കാവോ?
ആ
അതേക്കുറിച്ച് ഇവിടെ ഒരു സമരം നടത്തി ഞങ്ങളടക്കം കണ്ടുകൊണ്ടിരിക്കുക.
ആ
മൂന്ന് പാർട്ടി ഒരു ദിവസം ഹർത്താൽ നടത്തി, പക്ഷേ അതിനകത്ത് ജനം അത് തള്ളി.
ആ ആ
എനിക്കറിയില്ല എന്താ അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് കടക്കുന്നില്ല.
ആ
ഈ വിഷയത്തിൻ്റെ കാര്യത്തിലെങ്കിലും ഒരുമിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എനിക്കതാ ചോദിക്കാനുള്ളൂ. ഈ പ്രദേശ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, ഇവിടെ ജനജീവിതം ദുസ്സഹമായിരിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യത്തിനെങ്കിലും ഒന്നിച്ച് നിൽക്കാൻ കഴിയുമോ?
ആ ആ ആ റൈറ്റ്, ഓക്കെ.
എനിക്കതാ ചോദ്യം.
വളരെ പ്രധാനപ്പെട്ട കാര്യം. ദാ ഇവിടെ ഇവിടെ ഒരു ഒരു മറുപടി. നിലവിൽ രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് മണ്ഡലത്തിന്റെ രാഷ്ട്രീയ സ്വഭാവം വെച്ച്.
സാധ്യതയില്ല. അതിനു മുമ്പ് ദിലീപേട്ടൻ, ബഹുമാനപ്പെട്ട ദിലീപേട്ടൻ പറഞ്ഞു, ഇതിനു മുമ്പ് ഷാനവാസ് എം പി ഉള്ള സമയത്ത് നട്ടെല്ലുള്ള എം പി ഉണ്ടായിരുന്നു, അദ്ദേഹം വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിട്ടു.
ആ ആ ആ
ഇപ്പൊ എന്താണ് പ്രിയപ്പെട്ട ദിലീപേട്ടാ, പ്രിയപ്പെട്ട ദിലീപേട്ടാ, രാഹുൽ ഗാന്ധി അല്ലേ?
അന്ന് ഭരണം ഞങ്ങളുടേതാ, ഞങ്ങളുടെ ഭരണ, ഞങ്ങളുടെ ഭരണ, യു ഡി എഫിന്റെ ഭരണം, യു ഡി എഫിന്റെ ഭരണമെന്ന് ഇന്ന് കേളു പറയണം.
രാഹുൽ ഗാന്ധി അല്ലേ? എം പി രാഹുൽ ഗാന്ധി അല്ലേ? എന്തേ എന്തേ കഴിഞ്ഞ തവണ കുഞ്ഞുകുട്ടീനെ പുലി പിടിച്ചപ്പോ അത് കർണാടകയല്ലേ?
ഞങ്ങളുടെ ഭരണമാണെന്ന് ഞങ്ങൾക്കത് പറയാൻ, ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും.
കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് അല്ലേ?
ഇന്ന് കേളുവിന്റെ പാർട്ടിയാ ഭരിക്കുന്ന കേളു എന്തുകൊണ്ട് പറയുന്നില്ല?
എന്തുകൊണ്ട് വെടിവെക്കാൻ എന്തുകൊണ്ട് വെടിവെക്കാൻ കർണാടക ഗവൺമെന്റ് ഉത്തരവിട്ടില്ല?
ഞങ്ങൾക്കന്ന് പറയാൻ കഴിയുമായിരുന്നു. ഞങ്ങളുടെ ഭരണമുണ്ടായിരുന്നു, ഞങ്ങളത് ആർജവമുള്ള നേതൃത്വമുണ്ടായിരുന്നു.
രണ്ടും കൂടെ പറയരുത്, രണ്ടും കൂടെ പറയരുത്.
അന്ന് ഉമ്മൻചാണ്ടിയാ കേരളത്തിന്റെ മുഖ്യമന്ത്രി.
രാഹുൽ ഗാന്ധിക്ക് എന്താ കഴിവില്ലേ?